നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടിട്ടുള്ളൊരു വാക്കാണ് തഹജ്ജുദ് തഹജ്ജുദ് നിസ്കാരം പല ആളുകളും വളരെ അവജ്ഞതയോടുകൂടി തള്ളിക്കളയുന്ന ഈ നിസ്കാരത്തിൻ്റെ പ്രതിഫലം കേട്ടാൽ നമുക്ക് അത്ഭുതമാകും സാധാരണക്കാരായ പല ആളുകളും ചോദിക്കാറുണ്ട് ഉസ്താദെ ഈ തഹജ്ജുദ് നിസ്കാരം അതൊരുപാട് പ്രയാസമല്ലേ നിസ്കരിക്കാൻ അതിലൊരുപാട് ഷർത്തും ഫറുതും ഒരുപാട് സൂറത്തുകളൊക്കെ ഇല്ലേ ഒന്നുമില്ല ഒന്നുമില്ല തഹജു നിസ്കാരം വളരെ എളുപ്പമാണ് അതെങ്ങനെ നിസ്കരിക്കാം അത് ലോതേണ്ട സൂറത്തുകൾ ഏത് അതിൻ്റെ സമയം ഏതൊക്കെയാണ് അതെല്ലാം കൃത്യമായി പറയുന്നുണ്ട് ഈ വീഡിയോയിൽ ആ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് അത് കൈകെട്ടുന്നത് മുതൽ സലാം വീട്ടുന്നത് വരെയുള്ള മുഴുവൻ നിയമങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തു ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുത്തുമ്മിനിങ്ങളെ തഹജുദ് നിസ്കാരം നമ്മളിൽ പല ആളുകളും കൃത്യമായി നിർവഹിക്കുന്നവരാണ് സുബഹിക്ക് അഞ്ചുമണിക്കാണ് ബാങ്കെങ്കിൽ ഒരു നാലര സമയത്ത് അല്ലെങ്കിൽ നാലേ മുക്കാലിന് എഴുന്നേറ്റ് ഉളവെടുത്തിട്ട് സുബഹിയുടെ ബാങ്കിന് മുമ്പ് നമ്മൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നു അതിനാണ് തഹജ്ജുദ് നിസ്കാരം തഹജു നമസ്കാരത്തെ പറ്റി പരിശുദ്ധമായ ഖുർആാനിലും ഹദീസിലും അള്ളാഹു സുബാനും അവൻ്റെ മുത്തായ റസൂൽ സല്ലാഹു അലഹി വസ്ലമാങ്ങളും ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട് തഹജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്നത് ഏറ്റവും വലിയ പ്രതിഫലം അള്ളഹാനെ കാണാനുള്ള തൗഫീഖാണ് കാരണം തഹജ്ജുദിൻ്റെ സമയത്ത് നമുക്കറിയാം രാത്രിയുടെ അവസാനത്തിലേക്ക് പ്രവേശിക്കുന്ന മൂന്നിൽ രണ്ട് ഭാഗവും കഴിഞ്ഞ് ആ മൂന്നാമത്തെ ഭാഗത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് ഒരു മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പുള്ള സമയമായിരിക്കും നല്ല തണുപ്പുള്ള സമയമാണ് രാത്രിയിൽ ഏറ്റവും കൂടുതൽ തണുപ്പും അതുപോലെ മനുഷ്യന് മടിയും ഉണ്ടാകുന്ന സമയമാണ് തഹജ്ജുദിൻ്റെ അഥവാ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി സമയമൊക്കെ ആ സമയത്ത് എഴുന്നേറ്റ് ആ പച്ച വെള്ളം കൊണ്ട് തണുത്ത വെള്ളം കൊണ്ട് അവൻ മുഖം കഴുകുന്നു അവൻ കൈകാലുകൾ കഴുകുന്നു അവൻ്റെ തലകൾ അവൻ തടവുന്നു അവൻ്റെ ചെവി അവൻ തടവുന്നു പൂർണ്ണമായും ഉളുവെടുക്കുന്നു അങ്ങനെ ഉളുവെടുത്ത് ആളുകളെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അവൻ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ ആ തഹജ്ജുദ് നിസ്കാരത്തിന് അള്ള കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം അള്ളഹാനെ കാണൽ തന്നെയാണ് തഹജ്ജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അല്ല കൊടുക്കുന്ന പ്രതിഫലം അള്ളഹാനെ മുഖത്തോട് മുഖം നോക്കി കാണാനുള്ള അവസരമാണ് അള്ളാഹുവിനെ സ്വർഗാവകാശികൾക്ക് എല്ലാവർക്കും അള്ളാഹുവിനെ കാണാൻ പറ്റും പക്ഷെ അല്ലാഹുവിനെ കാണുന്നതിൽ ചില രീതികളുണ്ട് ചില ആളുകൾ എല്ലാ സമയത്തും അല്ലാതെ കണ്ടുകൊണ്ടിരിക്കും ചില ആളുകൾ ഒരു ദിവസത്തിന്റെ രാവിലെ മാത്രം കാണും ചില ആളുകൾ രാവിലെയും വൈകുന്നേരവും കാണും ചില ആളുകൾ ആഴ്ചകളിൽ കാണും മാസങ്ങളിൽ കാണും സ്വർഗ്ഗത്തിന്റെ ഓരോ ദറജക്കനുസരിച്ചാണ് അള്ളാഹുതാല സ്വർഗത്തിൽ സ്വർഗ്ഗ അവകാശികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു മനുഷ്യൻ തഹജ്ജു നിസ്കാരം കൃത്യമായി നിസ്കരിക്കുകയാണെങ്കിൽ ഒരു ഉമ്മയെ സംബന്ധിച്ച് ഒരു വാപ്പയെ സംബന്ധിച്ച് ഒരു സഹോദര സഹോദരൻ അവര് കൃത്യമായി എല്ലാ ദിവസവും തഹജ് നിസ്കരിക്കുന്നവരാണെങ്കിൽ അള്ളഹാനെ മുഖത്തോട് മുഖം നോക്കി സദാസമയം കണ്ടുകൊണ്ടിരിക്കാനുള്ള അവസരം അള്ളാഹു സ്വറുഖത്തിൽ കൊടുക്കുമെന്ന് ആദരവായ റസൂൽഹി സുല്ലാഹു അലഹി വസ്സലാമാങ്ങൾ പറയുകയാണ് ഹദീസിൽ കാണാം പറയുന്നു രാത്രി നിസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണേ ഇവിടെ സുഹാബാക്കൾ പറയുന്നുണ്ട് ഇവിടെ രാത്രി നിസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് സൊലാത്ത അത് തഹജു നിസ്കാരമാണെന്ന് പല സുഹാബിമാരും പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ഈ തഹജ്ജു നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു താല കൊടുക്കുന്നത് അസ്സവജല്ല തന്നെ അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൊടുക്കുമെന്നാണ് തഹജ് നിസ്കാരത്തിൻ്റെ രൂപവും കോലവും പറയുന്നതിന് മുമ്പ് തഹജ്ജു നിസ്കരിക്കുന്ന ഒരു ഉമ്മയെ സംബന്ധിച്ച് വാപ്പയെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന പ്രതിഫലം ആണ് ആദ്യം പറയുന്നത് എന്താ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് സദാസമയം കാണാനുള്ള അവസരം സ്വർഗത്തിൽ കിട്ടുക മാത്രമല്ല അസ്സവജല്ല അടുപ്പം ഈ ദുന്യാവിൽ തന്നെ അല്ല കൊടുക്കുമെന്നാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടുപ്പം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ രക്ഷപ്പെട്ടില്ലേ അവൻ്റെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നു അവൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റുന്നു അവന്റെ രോഗങ്ങൾ മാറ്റുന്നു അവന്റെ പരീക്ഷണങ്ങളെ അള്ളാഹു താല തട്ടിമാറ്റുന്നു അവൻ്റെ കടങ്ങളെ അള്ളാഹു താ മാറ്റി കൊടുക്കുന്നു ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ രോഗങ്ങൾക്കും ശിഫാ പ്രദാനം ചെയ്യുന്നു ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്നത് ഇനി നമുക്ക് ബാക്കിയൊന്ന് പരിശോധിക്കാം തഹജു നിസ്കരിച്ച ആളുകൾക്ക് സന്തോഷമുണ്ടാകും ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ പതിവായി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്ക് സന്തോഷവും പതിവാക്കാത്ത ആളുകൾക്കുള്ള നിർദ്ദേശവുമാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് തഹജ്ജുദ് എന്ന വാക്കിൻ്റെ അർത്ഥം തഹജു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് അതായത് മഹാന്മാര് പറയുന്നു ഉറക്കം ഒഴിവാക്കുക എന്നതാണ് അതായത് എല്ലാ മനുഷ്യരും നല്ല ഉറക്കത്തിൻ്റെ സുഖരസത്തിൽ കഴിയുന്ന ആ മൂന്ന് മണി നാലുമണി സമയത്ത് അവൻ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംഷിച്ചുകൊണ്ട് എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന ആ നിസ്കാരം ആ ഉറക്കമൊഴിച്ചിൽ ആ പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് തഹജ്ജുദ് ഇനിയോ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് ഓരോ ഉമ്മമാർക്കും ഉപ്പന്മാർക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞു അതിൻ്റെ മറുപടി പറയുകയാണ് തഹജ്ജുദ് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു ഇനി തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് മഹാന്മാര് പറയുന്നു ഇഷ നമസ്കാരം കഴിഞ്ഞ് ഇഷ ഇൻ്റെ ജമാഅത്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇഷ എപ്പോഴാണോ അവൻ ഒരാൾ നിസ്കരിക്കുന്നത് ആ ഇഷ നിസ്കാരം കഴിഞ്ഞ് ഒരാൾ കിടന്നു ഉറങ്ങുന്നു അഞ്ച് മിനിറ്റ് ആവട്ടെ അല്ലെങ്കിൽ ഒരു മണിക്കൂറാവട്ടെ രണ്ട് മണിക്കൂറാവട്ടെ അഞ്ചോ ആറോ ഏഴോ മണിക്കൂറാവട്ടെ ഇഷാ നിസ്കാരം കഴിഞ്ഞ് അവനൊന്ന് ഉറങ്ങി അതിനുശേഷം എഴുന്നേറ്റു എപ്പോൾ ബാങ്കിന് മുമ്പ് എന്നാൽ അവനിക്ക് തഹജുദ് സുന്നത്താകും തഹജ്ജുദ് സുന്നത്താകുന്ന ഒരാൾക്ക് ഉണ്ടാവേണ്ട രണ്ട് ക്വാളിഫിക്കേഷൻ ഒന്ന് ഇഷാ നിസ്കാരം നിസ്കരിക്കുക രണ്ട് അതിനുശേഷം കുറച്ച് ഉറങ്ങുക ഈ രണ്ട് നിബന്ധനകൾ കഴിഞ്ഞാൽ പിന്നെ തഹജ്ജുദിനുള്ള സമയമായി അവൻക്ക് തഹജ്ജുദ്സ്കരിക്കാം അതുപോലെ തന്നെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് ഒരാൾ അവൻ രാത്രി ജോലി ചെയ്യുന്നവനാണ് അവൻ മകര നമസ്കാരം കഴിഞ്ഞ് അവൻ്റെ ജോലിയിലേക്ക് പ്രവേശിച്ചു സെക്യൂരിറ്റി പണിയാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോട്ടൽ പണിയാവട്ടെ എന്തായിക്കൊള്ളട്ടെ അവൻ മകര് നമസ്കാരത്തിന് ശേഷം അവൻ ജോലിയിലേക്ക് പ്രവേശിച്ചു ജോലി കഴിഞ്ഞ് അവൻ ഇറങ്ങുന്നത് വെളുപ്പിനെ നാല് മണിക്കോ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പായിരിക്കും അവൻ എന്ത് ചെയ്യുക ജോലിയിൽ നിന്നും ഇറങ്ങുക നമുക്കറിയാം ഇഷ നമസ്കാരത്തിൻ്റെ സമയം ഏറ്റവും അഫ്ലായ സമയം ആ ബാങ്ക് വിളിച്ചുടനെ തന്നെ നിസ്കരിക്കലാണ് എന്നാലും ആസർ വക്കത്ത് എന്ന് പറഞ്ഞാൽ സുബഹിക്ക് മുമ്പുള്ള സമയം വരെ ഉണ്ട് ഇഷ നിസ്കരിക്കാൻ അപ്പോൾ ഒരു മനുഷ്യൻ മകരീബ് നമസ്കാരത്തിന് ശേഷം അവൻ ജോലിയിൽ പ്രവേശിച്ച് തുടർച്ചയായ ജോലിയാൻ അതിൻ്റെ ഇടയിൽ അവനിക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ മാത്രമാണ് സമയമുള്ളത് അവനിക്ക് നിസ്കരിക്കാൻ നല്ലപോലെയൊന്നും നിസ്കരിക്കാനുള്ള സന്ദർഭം കിട്ടുന്നില്ല പിന്നെ സന്ദർഭം കിട്ടുന്നത് ഒരു നാല് മണിക്കാണെന്ന് വിചാരിക്കുക അവനിക്ക് അതിൻ്റെ ഇടയിൽ ഉറങ്ങാൻ ഒട്ടും ടൈം കിട്ടിയിട്ടില്ല ഇയാൾക്ക് എങ്ങനെയാ തഹജു നിസ്കരിക്കാൻ പറ്റുക വിലവാക്കൽ പറയുന്നു ആ മനുഷ്യൻ നാല് മണി കഴിഞ്ഞ് അവൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായി അല്ലെങ്കിൽ ജജസ്സൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല നല്ലതുപോലെ വലു എടുത്തിട്ട് അവൻ ഇഷ നിസ്കരിക്കുമ്പോൾ തന്നെ അവനിക്ക് തഹജ്ജുദിൻ്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് എഴുതി വെക്കുകയാണ് അതിന്റെ ഉദാഹരണമായിട്ട് അവർ പറയുന്നത് ഒരു മനുഷ്യൻ വുലൂ എടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാത്തു വലു ശേഷം രണ്ടരക്കാത്തു സുന്നത്ത് നിസ്കരിക്കൽ ഏറ്റവും നല്ലതാണ് അതുപോലെ തന്നെ പള്ളിയിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ തഹിയത്തുൽ മസ്ജിദ് അഥവാ പള്ളിയിൽ പ്രവേശിച്ചതിൻ്റെ രണ്ടരക്കാത്തു സുന്നത്തും അവനിക്ക് സുന്നത്താണ് അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഫർദ്ദ നിസ്കാരത്തിന് മുമ്പ് ലുഹറിന് മുമ്പോ അസറിന് മുമ്പോ അല്ലെങ്കിൽ ഏഷാ ഇന് മുമ്പോ അവൻ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ ആ നിസ്കാരത്തിന് വേണ്ടി പ്രവേശിച്ചാൽ റവാത്തിബ് സുന്നത്താണ് അഥവാ ലുഹറിന് മുമ്പ് രണ്ടരക്കായത്ത് അസറിന് മുമ്പ് രണ്ടരക്കായത്ത് മകരബിന് മുമ്പും രണ്ടരക്കായത്ത് സുന്നത്തുണ്ട് ഇഷ്ടിനു മുമ്പ് രണ്ടരക്കായത്ത് സുബഹിക്ക് മുമ്പ് രണ്ടരക്കായത്ത് അവൻ ഒരാൾ വലു എടുത്ത് പള്ളിയിലേക്ക് പ്രവേശിച്ച് അള്ളാഹുവെ നിനക്ക് വേണ്ടി രണ്ടരക്കായത്ത് ലുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയത്തിൽ ഒരാൾ നിസ്കരിച്ചാൽ ആ രണ്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് കൊണ്ട് മൂന്ന് നിസ്കാരത്തിന്റെ പ്രതിഫലമാണ് ഒന്ന് വുഹുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം രണ്ട് പള്ളിയിൽ പ്രവേശിച്ചതിനുള്ള തഹ്യത്തുൽ മസ്ജിദ് ആ നിസ്കാരത്തിന്റെ പ്രതിഫലം മൂന്ന് റവാത്തിബ് ഏതാണ് വുഹുറിന് മുമ്പ് രണ്ട് അല്ലെങ്കിൽ അസറിന് മുമ്പ് രണ്ട് ഏത് നിസ്കാരമാണോ നിസ്കരിക്കുന്നത് അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നാണ് ഒരു നിസ്കാരം കൊണ്ട് മൂന്ന് പ്രതിഫലം കിട്ടുന്നത് പോലെ നാല് മണിക്ക് ജോലി കഴിഞ്ഞുള്ള ഒരു മനുഷ്യൻ അല്ലെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെയാവട്ടെ ഒരുപക്ഷെ മകനു കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഒരു അസ്വസ്ഥത വന്നു അവർക്കിടന്നുറങ്ങി എഴുന്നേക്കുന്നത് നാലു മണിക്കാൻ അല്ലെങ്കിൽ മൂന്ന് മണിക്കാൻ ആ സമയത്ത് അവർ എഴുന്നേറ്റു നല്ലതുപോലെ വുളു എടുത്തിട്ട് അവർ ഇഷ നിസ്കരിക്കുമ്പോൾ തന്നെ അവർക്ക് എന്ത് കിട്ടും തഹജ്ജുദിന്റെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു അഭിപ്രായമാണ് മഹാന്മാരുടെ ഭൂരിഭാഗം ഒലമാക്കളും പറഞ്ഞത് ഇഷാ നിസ്കാരം നിസ്കരിച്ച് കിടന്നു ഉറങ്ങിയിട്ട് ഒന്ന് എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് നിസ്കാരം എന്ന് പറയുക അപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ടൈം നമുക്ക് മനസ്സിലായി അത് വെക്കുക ഇനി മൂന്നാമതായി തഹജ്ജുദ് നിസ്കാരത്തിന്റെ റക്കയത്ത് എത്രയാണ് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ് തഹജ്ജുദ് നിസ്കാരത്തിന്റെ റക്കയത്ത് ഏറ്റവും കുറഞ്ഞത് രണ്ട് ക്കായത്താണ് കൂടിയത് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഇരുപതോ മുപ്പത്തിരണ്ടോ അമ്പതോ നൂറോ എത്ര റക്കായത്ത് വേണമെങ്കിലും കൂടി നിസ്കരിക്കാം കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്കായത്താണ് ഈ രണ്ട് റക്കായത്ത് നിസ്കരിക്കുമ്പോൾ തന്നെ ആ മനുഷ്യനെ കിട്ടുന്ന പ്രതിഫലം നബിസ് അലഹി വസ്ലമാ അവിടുത്തെ ഹദീസിൽ പറയുന്നു ഈ ദുന്യാവും ആ ദുന്യാവിലുള്ള സർവ വസ്തുക്കളും അവനക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലമാണ് എന്ത് രണ്ട് നിസ്കരിച്ചാൽ അല്ലാഹു അവനക്ക് കൊടുക്കുന്നത് രണ്ടരക്കാലത്ത് കൂടിയത് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം ഇനി അടുത്ത സംശയം ആ നിസ്കാരത്തിൽ രണ്ടാവട്ടെ എത്രയാവട്ടെ ആ റക്കയത്തുകളിൽ ഏത് സൂറത്താണ് ഓതുക അതൊരു സംശയമാണ് അതിനു മുമ്പ് മറ്റൊരു സംശയം ഇതിന്റെ നീയത്ത് എങ്ങനെയാണ് സാധാരണ നമ്മൾ നിസ്കരിക്കുമ്പോൾ നീയത്ത് വെക്കുന്നത് പോലെ സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാ നീത്ത് വെക്കാറ് അതുപോലെ തന്നെ രണ്ടരക്കാലത്ത് തഹജു നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് കരുതി നിസ്കരിക്കുക അതാണ് നെയ്യത്ത് അതായത് രണ്ടരക്കായത്ത് തഹജ്ജു ആ തഹജ്ജുദ് എന്ന വാക്കവിടെ വേണം രണ്ടരക്കായത്ത് തഹജ്ജുദ് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയ്യത്തിൽ കൈകെട്ടുക അള്ളാഹു അക്ബർ അത് കഴിഞ്ഞ് കേട്ടോ അത് കഴിഞ്ഞ് പഠിച്ചോൻ എന്ന് തുടങ്ങുന്ന ഓതുക അത് കഴിഞ്ഞ് അഴുദ്ബിൻ റഹീം ഓതുക പിന്നെ ബിസ്മി ലാഹിറമൻ റഹീം ആലമീൻ ഫാത്തിഹ പൂർണ്ണമായും അക്ഷര തെറ്റില്ലാതെ പാരായണം ചെയ്യുക അത് കഴിഞ്ഞ് സുന്നത്തായ പ്രത്യേകിച്ച് സുന്നത്തായ ഒരു സൂറത്തുമില്ല നിസ്കാരത്തിൽ അറിയാവുന്ന സൂറത്ത് ഏതുണ്ടോ അത് ഓതാം അറിയാവുന്ന സൂറത്ത് ഏതുണ്ടോ അത് ഓതാം ഒരു മനുഷ്യനെ പെട്ടെന്ന് നിസ്കരിക്കാനാണ് താല്പര്യമെങ്കിൽ അവൻ എന്ത് ചെയ്യുക അറിയാവുന്ന ചെറിയ സൂറത്ത് ഓതുക കുല്യ അയ്യുഹൽ കാഫിറൂൻ ഓദാം കുൽഹു വല്ലാഹു അഹദ് ഓദാം കുൽഅദ് ഫലഖ് ഓദാം അല്ലെങ്കിൽ വല്ലൂഹ ഓദാം കുറേ ഒരാൾക്ക് കുറച്ച് നീട്ടിയാണ് നിസ്കരിക്കാൻ താൽപ്പര്യമെങ്കിൽ അവനിക്ക് സൂറത്തുൽ അഹില സൂറത്തുൽ ഓഷിയ അല്ലെങ്കിൽ സൂറത്തുൽ ജുമാഅ സൂറത്തുൽ മുനാഫിക്കൂൻ അറിയാവുന്ന ചെറുതായ വലുതായ ഏതു സൂറത്തും അവനിക്ക് ഓതാം ഒന്നാമത്തെ കാര്യത്തിൽ അത് കഴിഞ്ഞ റുക്കൂത്തിൽ അതിന്റെ ഇടയിലെ ഇരുത്തം വീണ്ടും സുജൂത് പിന്നെ ഇഫ്തിറാഷിന്റെ ഇരുത്തം ഒരു സുന്നത്തായ ഒരു ഇരുത്തമുണ്ട് ആ ഇരുത്തം ഇരുന്നിട്ട് വേണം രണ്ടാമത്തെ കാലത്തിലേക്ക് എഴുന്നേറ്റ് വരാൻ അങ്ങനെ എഴുന്നേറ്റ് വന്ന് വീണ്ടും അള്ളാഹു അക്ബർ കൈകെട്ടുക അഴുദ്ബി ബില്ലാഹി ഷൈത്താൻ അഴുദ് ഓദാൻ മറക്കരദ സുന്നത്താണ് അത് കഴിഞ്ഞ് ഫാത്തിഹ പൂർണ്ണമായും ഓതുക അത് കഴിഞ്ഞ് ഏത് സൂറത്താണ് ഓദിയത് അതിന്റെ താഴെയുള്ള സൂറത്ത് ഓതുക ഞാൻ ഒന്നാമത്തെ കാര്യത്തിൽ സൂറത്തുൽ ആണ് ഓതിയത് സബിഹിസ്മ റബിക്ക് എന്ന സൂറത്താണ് ഓതിയതെങ്കിൽ അതിന് താഴെയുള്ള സൂറത്തുൽ ഓഷിയ പാരായണം ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സൂറത്ത് പാരായണം ചെയ്യുക ഒന്നാമത്തെ കാര്യത്തിൽ ഞാൻ കുല്യ അയ്യുഹൽ ആണ് ഓതിയതെങ്കിൽ രണ്ടാമറക്കായത്തിൽ രണ്ടാമത്തെ കാര്യത്തിൽ കുൽഹു അല്ലാഹു അഹദ് ഓതൽ ആണ് ഏറ്റവും നല്ലത് ഒന്നാമത്തെ കാര്യത്തിൽ ഞാൻ കുല്ലുബ് റബ്ബിൾ ഫലക്ക് ആണ് ഓതിയതെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ കുൽദ്ബറബിൻസ് ഓതലാണ് സുന്നത്ത് അങ്ങനെ ഏത് സൂരത്താണോ നമ്മൾ ഓതിയത് ഒന്നാമത്തരക്കാലത്തിൽ അതിൻ്റെ താഴെയുള്ള ഒരു സൂറത്ത് രണ്ടാമത്തെ രണ്ടാമത്തരക്കാലത്തിൽ ഓർതുക അത് കഴിഞ്ഞു സുജൂത് ഇതിൻ്റെ ഇടയിലുള്ള ഇരുത്തം രണ്ടാമത്തെ സുജൂദ് അത്തഹയ്യാത്ത് പൂർണ്ണമായിട്ടും പാരായണം ചെയ്യുക സമയമുണ്ടെങ്കിൽ അത്തഹയ്യാത്തിൽ ആ സ്വലാത്തും സലാമും അതിനുശേഷമുള്ള ദു അള്ളാഹു മഹഫുല്ലീമ കൂമ അഹ് അസ്രൂ അഹ്ലു എന്ന് തുടങ്ങുന്ന സാധാരണ എല്ലാ നിസ്കാരത്തിനും നമ്മൾ ചെല്ലാറുള്ള ആ ദുഅായും കൂടി ഓതി പൂർത്തിയാക്കി രണ്ട് സലാമ് വീട്ടി അസ്സലാമലൈക്കും വറഹമത്തുല്ലാ അസ്ലാം വാലക്കും വറഹമത്തുള്ള ഇവിടെ സലാം വീട്ടുമ്പോൾ പലപ്പോ പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്ന അബദ്ധമുണ്ട് സലാം പല രൂപത്തിലാണ് ചില ആളുകൾ തലയിട്ടൊരാട്ടാൻ വരഹമുല്ല അങ്ങനെ വേണ്ട ചില ആളുകൾ ഇങ്ങനെ കഴുത്തിന് എന്തോ പറ്റിയതുപോലെ ഇങ്ങനെയൊക്കെ സലാം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സലാം അതും വേണ്ട സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന സലാം അലൈക്കും അസലും എത്ര ഭംഗിയുണ്ട് ചില ആളുകൾ തലയിട്ടിങ്ങനെ അസ്സലാമു അലൈക്കും വറഹമത്തുള്ള അസ്സലാമു അത് വേണ്ട അങ്ങനെ ചെയ്ത ഒരു പക്ഷേ നിസ്കാരം പോലും പാത്രത്തിലാകും ഒരുപാട് ഒരുപാടനക്കമാണ് തലകൊണ്ട് തന്നെ ഒരുപാട് അനക്കം നമ്മുടെ ശരീരം കൂടി അനങ്ങുന്നു ഇതാവുമ്പോൾ അനക്കവുമില്ല നമ്മൾ വേണ്ട എന്താണോ സലാമിലുള്ളത് അത് മാത്രം അസ്സലാമു അസ്സലാമലൈക്കും വറഹമത്തുള്ള അലൈക്കും വറഹമത്തുള്ള എത്ര സുന്ദരമാണ് ആ രൂപത്തിൽ സലാം വീട്ടുക ഇത് തഹജ്ജുദിൽ മാത്രമല്ല നമ്മുടെ ഫറുതായ സുന്നത്തായ മുഴുവൻ നിസ്കാരങ്ങളിലും ഈ സലാം വീട്ടുന്ന രൂപം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകാതെ നമുക്ക് രക്ഷിക്കാം അത് പ്രത്യേകം കരുതി വെക്കുക പിന്നെയോ ഇനി തഹജു നിസ്കാരത്തിൻ്റെ രൂപം പറഞ്ഞു മറ്റൊരു സംശയം തഹജുദ് നിസ്കാരം നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുമോ ഇരുന്ന് നിസ്കരിക്കാം കുഴപ്പമില്ല സുന്നത്തായ എല്ലാ നിസ്കാരങ്ങളും ഇരുന്ന് നിസ്കരിച്ചാലും ശരിയാകും അതുപോലെ തന്നെ തഹജു നിസ്കാരം നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരുന്ന് നിസ്കരിച്ചാലും ആ നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തഹജ്ജ് നിസ്കാരത്തിന് നമ്മൾ സാധാരണ എഴുന്നിൽക്കുന്നത് ഒരു നാല് മണിക്കോ അല്ലെങ്കിൽ നാലരക്ക് ആ ഒരു വെളുപ്പിന് ടൈമാവും രാത്രി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരികമായ ബന്ധത്തിന് ശേഷമാണ് കിടന്നുറങ്ങുന്നത് അപ്പോൾ അവിടെ കുളി നടന്നിട്ടില്ല എങ്കിൽ തഹജു നിസ്കാരത്തിന് മുമ്പ് കുളി നിർബന്ധമാണ് അങ്ങനെ ആ ഫർള് കുളി ഫർലിൻ്റെ കൂടി കുളിച്ചാൽ മാത്രമേ അതിനുശേഷം നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്താലും ശരിയാകൂ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക പല ഉമ്മമാരും ഉപ്പമാരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ശാരീരികമായ ബന്ധത്തിന് ശേഷം കുളിക്കുമ്പോൾ നെയ്യത്ത് വെക്കാൻ മറന്നു പോകും അതുകൊണ്ട് നെയ്യത്ത് വെക്കാൻ മറന്നു പോകരുത് വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന നീയത്ത് ഉമ്മമാരും ഉപ്പമാരും മറന്നു പോവണ്ട ശാരീരികമായ ബന്ധത്തിന് ശേഷം കുളിക്കുന്ന സമയത്ത് നീയത്ത് നിർബന്ധമാണ് നീയത്തില്ലാതെ കുളിച്ചാൽ കുളി മാത്രമേ നടക്കൂ അവിടെ ഫറുദു കുളി നടക്കുന്നില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കുക അങ്ങനെ ആ കുളി കുളിച്ചതിന് ശേഷം നല്ല രൂപത്തിൽ വളു എടുത്തിട്ട് വേണം ഈ തഹജ്ജുദ് നിസ്കാരവും പിന്നെ ശേഷമുള്ള ബാക്കിയുള്ള അഭിബാധുകൾ സുബഹിയാവട്ടെ അതിനു മുമ്പുള്ള അതിനു മുമ്പുള്ള സുന്നത്താവട്ടെ അതിലേക്കൊക്കെ പ്രവേശിക്കാൻ അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ മനഃപൂർവ്വം ഒരു രാത്രി എഴുന്നേറ്റില്ല അവനക്ക് സമയമുണ്ട് അവൻ അലാറം വെച്ച് അവൻ എഴുന്നേറ്റതാണ് മനഃപൂർവം അവൻ നിസ്കരിച്ചില്ല എങ്കിൽ കൃത്യമായി നിസ്കരിക്കുന്ന ഒരാളാണ് അവൻ കൃത്യമായി നിസ്കരിക്കുമ്പോൾ ഒരു ദിവസം അവൻ മനഃപൂർവ്വം അറിയാതെയല്ല മനഃപൂർവ്വം അവൻ എഴുന്നേൽക്കാതിരുന്നാൽ ആ നിസ്കാരം നിസ്കരിക്കാതിരുന്നാൽ അവൻ്റെ മേൽ കറാഹത്തുണ്ട് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷയുണ്ടാവില്ല പക്ഷേ നാൽപ്പത് ദിവസം അവൻ അങ്ങനെ മനഃപൂർവ്വം അവൻ നിസ്കരിക്കാതിരുന്നാൽ അവനിക്കൊരു ഹറാമ് ചെയ്ത ശിക്ഷയാണ് കിട്ടുക അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുകയാണെങ്കിൽ അത് അങ്ങോട്ട് മുടങ്ങാതെ കൊണ്ടുപോവുക അറിയാതെ ഉറങ്ങിപ്പോയെന്നുകൊണ്ട് പ്രശ്നമുണ്ടാവില്ല പക്ഷേ മനഃപൂർവ്വം ഞാനിന്ന് നിസ്കരിക്കുന്നില്ല എന്നവൻ ഉപേക്ഷിക്കാൻ പാടില്ല അങ്ങനെ ഉപേക്ഷിക്കൽ കറാഹത്താണ് അതുപോലെ തന്നെ കൃത്യമായി തഹജ്ജദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് സുന്നത്തായ ഒരു അമലാണ് മഹാന്മാര് പറയുന്നു മുമ്പ് കുറച്ച് ഉറങ്ങൽ അവനിക്ക് സുന്നത്താണ് കൈലൂലത്തിൻ്റെ ഉറക്കമെന്നാണ് സാധാരണ അതിനെപ്പറ്റി പറയാറുള്ളത് ത നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരാൾക്ക് ലുഹറിന് മുമ്പ് ലുഹർ നിസ്കാരം ഒരു പന്ത്രണ്ട് അരക്കാണെങ്കിൽ ഒരു പതിനൊന്നരക്കോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കോ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ഉറങ്ങൽ സുന്നത്താണ് ആ ഉറക്കത്തിൻ്റെ പേര് കൈലൂലത്തിൻ്റെ ഉറക്കം എന്നാണ് അപ്പം ചില ആളുകൾ ചോദിക്കും മുസ്താദെ പകലിൽ കിടന്ന് ഉറങ്ങിയിട്ട് പകലിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് നിസ്കരിച്ചാൽ അത് തഹജുദാകുമോ അത് തഹജുദായിട്ട് പരിഗണിക്കുമോ എന്നൊരു ചോദ്യം സ്വാഭാവികമാണ് ഇതൊക്കെ ഇല്ല രാത്രി ഒരു മനുഷ്യൻ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് പറയുന്ന പേരാണ് തഹജ്ജുദ് ഈ ഒരു ചോദ്യം നമുക്ക് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റിയാൽ തറാവിഹി നിസ്കാരം റമദാൻ അല്ലാത്തപ്പോൾ നിസ്കരിക്കാമോ എന്ന് ചോദിച്ച ആ ഒരു രൂപം തന്നെയാണ് ഇത് തറാവിഹി നിസ്കാരം എപ്പോഴാ അത് റമദാനിൽ ആ ഇഷായിൻ്റെ ആ ഒരു ടൈമിന് ശേഷമാണ് തറാവിഹിൻ്റെ ടൈം എന്നതുപോലെ തഹജ്ജുദിൻ്റെ ടൈം അവൻ രാത്രി ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ് അതിൻ്റെ പേരാണ് തഹജ്ജുദ് നിസ്കാരം മഹാന്മാരായ വലമാക്കൽ പറയുന്നു ഒരു മനുഷ്യൻ തഹജു നിസ്കരിച്ചാൽ അവനിക്ക് കിട്ടുന്നത് ഏഴ് പ്രതിഫലങ്ങളാണ് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് ഓരോ കിതാബിലും ഓരോരോ പ്രതിഫലങ്ങളാണ് ഒരുപാട് മഹാന്മാർ പറയുന്ന പ്രതിഫലങ്ങൾ ഏഴ് പ്രതിഫലമാണ് ഒന്ന് അവനിക്ക് അവനിക്കല്ലാതെ കാണാനുള്ള സൗഭാഗ്യം കിട്ടും നമ്മൾ പറഞ്ഞിരുന്നു മറ്റൊന്ന് ആന്തരികമായ അവൻ്റെ രോഗങ്ങൾ മാറുമെന്നാണ് ആന്തരികമായി നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ട് ഹൃദയത്തെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങൾ അസൂയ അഹങ്കാരം പിശുക്ക് കുഷുംബ് ഇങ്ങനെ ഒരുപാട് ആന്തരികമായി നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട് ആ രോഗങ്ങൾക്കുള്ള മരുന്നാണ് തഹജുദ് നിസ്കാരം അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നു സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവി അള്ളാഹു അവനക്ക് കൊടുക്കുന്നു മൂന്നാമത്തെ പ്രതിഫലം സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവി അള്ളാഹു അവനിക്ക് കൊടുക്കുന്നു മാത്രമല്ല സ്വർഗത്തിൽ അവനിക്ക് പ്രത്യേകമായ ഒരു വാഹനവും വീടും അള്ളാഹു സമ്മാനിക്കുന്നു സ്വർഗാവകാശികൾക്ക് എല്ലാവർക്കും പ്രത്യേക വാഹനങ്ങളുണ്ട് അതുപോലെ പ്രത്യേക വീടുകളുണ്ട് എല്ലാമുണ്ട് പക്ഷേ സഹജ്ജു സംസ്കരിക്കുന്ന ആളുകൾക്ക് തഹജ്ജു സംസ്കാരത്തിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു പ്രത്യേകം സ്പെഷ്യലായിട്ട് സ്വർഗത്തിൽ വാഹനവും അതുപോലെ വീടും അല്ല കൊടുക്കുന്നതാണ് മറ്റൊരു പ്രതിഫലമാണ് ഈ ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബാനഹുല അവൻ്റെ മുഴുവൻ പാപങ്ങളും പൊറത്തു കൊടുക്കും മരണസമയത്ത് അവനോട് പറയപ്പെടും നിന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറത്ത് തന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിഞ്ഞതിന് ശേഷമായിരിക്കും അവൻ മരണപ്പെടുക മറ്റൊരു പ്രതിഫലമാണ് അവൻ ദുന്യാവിൽ എന്ത് ദ്വാ ചെയ്താലും ഹലാലായ മുറാദിന് വേണ്ടി രോഗങ്ങൾക്കുള്ള ഷിഫായിന് വേണ്ടി അവൻ ദ്വാ ചെയ്യുമ്പോഴെല്ലാം ആ ദ്വാക്കെല്ലാം അള്ളാഹു ത ഉത്തരം കൊടുക്കുന്നതാണ് ആർക്ക് തഹജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്ക് അവസാനമായി പറയുന്നു വിചാരണയില്ലാതെ ഹിസാബില്ലാതെ അള്ളാഹു താല സ്വർഗത്തിലേക്ക് അവനെ കടത്തും ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളാണ് ഈ തഹജ്ജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഓരോ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും അള്ളാഹു കൊടുക്കുന്നത് അതുകൊണ്ട് ഇത് മിസ്സാക്കരുത് പ്രത്യേകിച്ച് ഇന്ന് റമലാൻ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് റമലാൻ മാസത്തിൽ അത്താഴത്തിന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ആ അത്താഴത്തിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക രണ്ടരക്കായത്ത് മാക്സിമം രണ്ടരക്കായത്തെങ്കിലും ഈ നിസ്കാരം നിസ്കരിക്കാൻ മറന്നു പോകരുത് അള്ളാഹു താലം നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ തഹജു നിസ്കാരം അത് റമലാനിൽ മാത്രമല്ല നമുക്ക് സുന്നത്തായിട്ടുള്ളത് എല്ലാ രാത്രിയിലും സുന്നത്താൻ പ്രത്യേകിച്ച് റമദാനിൽ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ അത് നിസ്കരിക്കൽ ഏറ്റവും മഫ്ലായ സമയമാണല്ലോ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്നത് അതുകൊണ്ട് ആ നിസ്കാരം ആ സമയത്ത് നമ്മൾ മിസ് ചെയ്യരുത് അതല്ലാത്ത റമദാനല്ലാത്ത പതിനൊന്ന് മാസവും നമ്മൾ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പേ എഴുന്നേറ്റ് നല്ലതുപോലെ ഉളുവെടുത്തിട്ട് ഈ രണ്ടരക്കാലത്ത് നിസ്കാരം അത് കൃത്യമാക്കുക അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ല നിങ്ങളിലേക്ക് ഒരുപാട് ദീനിയായ എൽമുകൾ എത്തിക്കുന്ന ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ അതിൽ വരുന്ന ഇത്തരം എൽമുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങൾ കാണുക അതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകൂടി ചെയ്താൽ അള്ളാഹു സുബഹാനഹു വാല നമുക്ക് വളരെ വലിയ പ്രതിഫലമാണ് നൽകുന്നത് അത് പറഞ്ഞ നമുക്കും ഇതിൻ്റെ സംഘാടകർക്കും അതുപോലെ ഇത് കേട്ട നമുക്കെല്ലാവർക്കും ചെയ്യുന്ന എല്ലാവർക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക ഒരൊറ്റ കാര്യം നമ്മൾ കേൾക്കുന്ന ഈ അൽമുകൾ മറ്റുള്ളവർക്ക് അറിഞ്ഞോളണം എന്നില്ല അപ്പോൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് അതുകൊണ്ട് വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പിലേക്ക് അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക എല്ലാവരും നിസ്കരിക്കട്ടെ ദഹോജ് നിസ്കാരം നമ്മുടെ ഈ ചാനലിലുള്ള എല്ലാവരും ഇത് കേട്ട് എല്ലാവർക്കും അത് നിത്യമാക്കാൻ സാധിച്ചാൽ അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ പുണ്യമാണ് നൽകുക അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഹലാലായ മുറാതുകൾ ഹാസിലാവാൻ ഒരുപാട് വിഷമങ്ങൾ മാറാൻ മരണപ്പെട്ടു പോയവർക്ക് മഹഫിറത്ത് കിട്ടാൻ അങ്ങനെ ഒരുപാട് ദ്വാസിയത്തുകൾ നമ്മുടെ അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു സുബാനഹുല എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റുകയും ഹലാലായ മുറാതുകൾ ഹാസിലാക്കുകയും പോയവർക്ക് മഹഫിറത്ത് നൽകുകയും ചെയ്യുമാറാവട്ടെ അള്ളാഹു താല ഈ പരിശുദ്ധമായ റമലാൻ നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷി ി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ഉമ്മമാരുപ്പമാരെ സംശയം ചോദിച്ചു പരിശുദ്ധമായ റമലാനിലും അല്ലാത്തപ്പോഴും ഖുർആൻ തീർക്കുമ്പോൾ എന്താണ് പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ സാധാരണ ഓതുന്നത് പോലെ അങ്ങോട്ട് ഓതിപ്പോയാൽ പോരെ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട് ഖത്തുമുൽ ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകിച്ച് റമലാനിൽ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് മനസ്സിലാക്കാതെ പോയാൽ ആ ഹത്തുമുൽ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കിട്ടേണ്ട പൂർണ്ണമായ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം അതുകൊണ്ട് ഹത്തുമുൽ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുമ്പ് നമ്മൾ പറഞ്ഞ ഈ വീഡിയോയിലുണ്ട് അത് നിങ്ങൾ കണ്ടു കണ്ടുനോക്കുക അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക ഹത്തുമുൽ ഖുർആാനുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടി ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബാനഹുത്താല സ്വീകരിക്കുമാറാവട്ടെ അസ്സാമലൈക്കും വാഹത്ള്ളാഹി വാബർക്കാത്തു